ഫുഡ് അങ്ങനെ വേണമെന്തോ?
മിക്കി
ഫുഡ് ഇങ്ങോട്ട് വെച്ചോട്ടല്ലോ.
വേണമെന്നോ?
മിക്കി അവിടെ ഒളിച്ചിരിക്കാനുള്ള സ്പേസ് കണ്ടുപിടിക്കാം.
കൊച്ചു പൂച്ച, കൊച്ചു പൂച്ച, കുഞ്ഞിനൊരു കൊച്ചമിളി പറ്റി
ഗുഡ് മോർണിംഗ്. കാച്ചി വെച്ച ചൂട് പല്ലോടിച്ച് കാലൊക്കെ കഴിച്ചിട്ട് വയ്യ ഇത്രയും ജോലി ചെയ്ത് ചിരിക്കുന്ന.
പാൽ ഓടി ചെന്നു.
കുടിച്ചു കഴിഞ്ഞാൽ നല്ലതല്ലേ?
വിഷത്തിനൊക്കെ നല്ലതാ.
തിളപ്പിച്ച് കുടിച്ചു കഴിഞ്ഞാൽ
അപ്പുറത്തെ വീട്ടിൽ നിന്ന് നമ്മളെ വീട്ടിലോട്ട് പടർന്നതാ.
പേരുണ്ടെങ്കിൽ
മുയൽ കുട്ടിയെ കണക്കിരിക്കണം.
സുജയും പൂച്ച ഒരുപോലെ ഇരിക്കുന്നല്ലേ?
ഫുഡ് അങ്ങനെ വേണമെന്തോ?
മിക്കി
ഫുഡ് ഇങ്ങോട്ട് വെച്ചോട്ടല്ലോ.
വേണമെന്നോ?
മിക്കി അവിടെ ഒളിച്ചിരിക്കാനുള്ള സ്പേസ് കണ്ടുപിടിക്കുകയാണ്. മിക്കി
ഇത് പൈസ കൊടുത്ത് അങ്ങനെ നമ്മൾ ഒരു വീട്ടിൽ അതിരുത്തല്ലേ ഇരുത്തല്ലേ
അവിടെ ഇരുത്തല്ലേ മോളെ, അതൊരു കൂടെ കൂടെ പറ്റിയ പോവൂല.
വീട്ടു മക്കളെ പോട്ടത് പാവം.
Mickey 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 Mickey.
സാറേ, ഇതൊന്നും അറിഞ്ഞൂടാ.
അവള് തലേ കൂടെ മൂടി കിടക്കണം സാറേ.
സാറേ ഇങ്ങോട്ട് നോക്കുവാനേ, പൂച്ച നോക്കു മക്കളെ, കൊച്ചു പൂച്ച,
Mickey Mickey.
Good മോർണിംഗ്.
കൊച്ചു പൂച്ച, കുഞ്ഞിനൊരു കൊച്ചമിളി പറ്റി വച്ച ചൂട് പാൽ ഓടി ചെന്നു നക്കി കൊച്ചുനാവ് പൊള്ളിയ പാവം പൂച്ച കരയണു.
കാച്ചി വെച്ച ചൂട് പല്ലോടി അതിന്റെ രോമം കൊഴിയും കുട്ടാ. കണ്ടോ അവിടെ അത്രയായി.
മിയാവ് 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 മിയാവ്. അതുണ്ടാ മിയ, മിയ അതുണ്ടാ ഓടിച്ചെന്ന് മിയ, മിയ എവിടെ?
സൈറ.
മിയ ഓട് ചെറുക്കുട്ടി മിയ, മിയ കണ്ട കൊച്ചു പൂച്ചയെ കണ്ട, കൊച്ചു പൂച്ചയെ കണ്ട.
അതോ കൊണ്ടുപോയി കിടത്തി സുജയ്. മേക്കക്കുട്ടൻ തൻ്റെ ഫുഡൊക്കെ കഴിക്കുകയാണ്. ഇന്ന് നമുക്ക് ഹോളിഡേ ആണ് കേട്ടോ. ശ്രീകൃഷ്ണ ജയന്തിയുടെ ഹോളിഡേ ആണ്.
എന്നാലും അവക്ക്
ഒന്ന് വാരിയിട്, ഉമ്മയെ ഹെൽപ്പ് ചെയ്യാണ്. എനിക്ക് കൈയും കാലും ഒക്കെ കഴിച്ചിട്ട് വയ്യ ഇത്രയും ജോലി ചെയ്ത്. ചിരിക്കുന്നാ എടാ ഭീകരാ. ഇറക്കിയിട്, നല്ല കുട്ടിയല്ലേ, പെറക്കിയിട്. ഉമ്മയെ ഹെൽപ്പ് ചെയ്തേ, പെട്ടെന്നാവട്ടെ. നാളാണേ.
ഇതങ്ങ് കാണിച്ചാൽ മതി, അപ്പോഴത്തേക്കും കിട്ടിക്കോളും.
ബാ സുജാമ്മച്ചി വരും ബാ.
ഇത് വെള്ളം ഇട്ട് കുടിച്ചു കഴിഞ്ഞാൽ നല്ലതല്ലേ?
ഉം വിഷത്തിനൊക്കെ നല്ലതാ.
വെള്ളം തിളപ്പിച്ച് കുടിച്ചു കഴിഞ്ഞാൽ
ഉം അപ്പുറത്തെ വീട്ടിൽ നിന്ന് നമ്മളെ വീട്ടിലോട്ട് പടർന്നതാ. എന്താ നിറച്ചും പൂവുണ്ട് ഇവിടെ. കുറേ പേരൊക്കെ പറിച്ചോണ്ട് പോകും. മക്കള് മച്ചിമക്കർക്ക് ഇഷു കൊടുക്ക്. ഇത്
അവക്കുള്ള മച്ചമാണെന്ന് നമുക്കറിയാം.
പേരുണ്ടെങ്കിൽ
മുയൽ കുട്ടിയെ കണക്കിരിക്കണം.
ഇത് അവിടെ ഉണ്ടായിരുന്നു കാക്കോള വീട്ടില്.
ഈ സാധനം ഇല്ലെന്ന് പറഞ്ഞു. ഇയർ ബൈറ്റ് മറ്റേ ചെവിയിലുള്ള അതില്ല, ആ അസുഖമില്ല. അതാന്നാ ഞാൻ വിചാരിച്ചത്. പക്ഷെ അതല്ല, ഇത് ഇൻഫെക്ഷൻ.
പൂച്ചേ,
ഏ?
സുജയും പൂച്ചയും ഒരുപോലെ ഇരിക്കുന്നല്ലേ? തന്നെ വണ്ണം വെച്ച്.